अरे रे काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजोल्यावे के जयपुर जाजे कि बजोल्यावे के बजो लाल बूटी को। अरे रे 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 रे।
रे मारी कसमस दुखे पेट, रे मारी कसमस दुखे पेट, के टूरा चरा ताई नु बुला दो रे। अरे रे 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 ए छोरी।
CST സഭയുടെ മറ്റൊരു മിഷൻ സ്റ്റേഷനായ കനാൽ കോളനിയിലേക്കാണ് ഇനി യാത്ര. ഈ മിഷൻ സ്റ്റേഷൻ പഞ്ചാബിൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് ഫാസിൽക്ക ചണ്ഡീഗഡ് ദേശീയപാതയ്ക്കരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1983 ഈ മിഷൻ കേന്ദ്രം ഒരിടവകയായി ഉയർത്തപ്പെട്ടു. സെയിന്റ് ജോർജ് കാത്തലിക് ചർച്ച് എന്നാണ് ഈ ദേവാലയത്തിൻ്റെ പേര്. സെയിന്റ് ജോർജിൻ്റെ നാമത്തിൽ ഈ ദേവാലയം പണി കഴിപ്പിച്ചത് CST സഭയിലെ വൈദികനായിരുന്ന അന്തരിച്ച വർഗീസ് കോയിക്കര അച്ഛനാണ്. 1700ഓളം വിശ്വാസികൾ ഈ ദേവാലയത്തിൽ അംഗങ്ങളായുണ്ട്. ഈ ദേവാലയത്തിനോടനുബന്ധിച്ച് ജോർജിയൻ ടൈലറിംഗ് സെന്ററും പ്രവർത്തിക്കുന്നു. പാവപ്പെട്ട സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പഠിക്കാനും സംരംഭകരാകാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ദേവാലയത്തിൻ്റെ മേൽനോട്ടത്തിൽ ചെയ്തു കൊടുക്കപ്പെടുന്നുണ്ട്.
ചെറുപുഷ്പ സഭാ അംഗമായ ഞാൻ ഫാസിൽ വിനോസ്, സഭയുടെ മിഷൻ പ്രദേശമായ പഞ്ചാബിൽ കനാ കോളനിയിൽ ഇടവകയിൽ സേവനമനുഷ്ഠിക്കുന്നു. കനാ കോളനി ഇടവക എന്നത് സെൻറ്റ് ജോസഫ് പാരിഷ് ചർച്ച് ഫിറോസ്പൂർ ക്യാൻറ്റിൻ്റെ ഒരു കുരിശുപള്ളിയായിരുന്നു. 1983 ഈ കുരിശുപള്ളിയെ ഒരു ഇടവകയായി മാറ്റി. അന്നു മുതൽ ഇതൊരു സ്വതന്ത്ര ഇടവകയായി വർക്ക് ചെയ്യുന്നു. 1983 ബിഷപ്പ് സിംഫോറിയൻ കീപ്രത്ത് ഫിറോസ്പൂർ സെൻറ്റ് ജോസഫ് ചർച്ചിൽ പാസ്റ്ററൽ വിസിറ്റ് നടത്തിയപ്പോൾ ഇതിനെ ഒരു ഇടവകയായി പ്രഖ്യാപിക്കുകയും അതിനെ തുടർന്ന് ഫാദർ വർഗീസ് കോയിക്കര ഇതിന് ഈ പുതിയ പള്ളി ഉണ്ടാക്കുവാൻ വേണ്ടി പ്രയത്നിക്കുകയും അതേ വർഷം തന്നെ ഡിസംബർ മാസത്തിൽ ഇതിൻ്റെ പള്ളിയുടെ ആശീർവാദം നടക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പള്ളിയുടെ കീഴിൽ തന്നെ രണ്ട് കുരിശുപള്ളികളുണ്ട്. ഒന്ന് മന്തോട്ട് എന്ന് പറയുന്ന സ്ഥലത്തും ഒന്ന് ഫത്വാല എന്ന് പറയുന്ന സ്ഥലത്തും. മന്തോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് കുരിശുപള്ളിയെ 2012 ഒരു ഇടവകയായി പ്രഖ്യാപിക്കുകയും അത് ഈ ഇടവകയിൽ നിന്ന് മാറുകയും ചെയ്തു. ഈ ഇടവകയിൽ നിന്ന് തന്നെ മൂന്ന് ദൈവവിളികളുണ്ട്. ഒരു സന്യാസ വൈദികനും 3 സന്യാസിനി സഹോദരിമാരും ഈ ഇടവകയിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ ഇടവകയുടെ ആൾക്കാരുടെ ഉന്നമനത്തിനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും ഇവിടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ ബാലവാടീസുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടവകയുടെ ഇതിനായിട്ട് പലപ്പോഴും ടൈലറിങ് സെൻ്ററുണ്ട്. അതായത് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനും ആൾക്കാർ വളരെ നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
3 വില്ലേജ് ബാലവാടികളും 21 സ്വയം സഹായ സംഘങ്ങളും ഈ ഇടവകയുടെ കീഴിൽ ഗ്രാമോദ്ധാരണത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ബാങ്ക് വായ്പകൾ എടുക്കാനും കൃഷിയോ വ്യവസായമോ ചെയ്യാനും ഗ്രാമീണരെ ഈ ഇടവക വളരെയധികം സഹായിക്കുന്നു. മിഷനറീസ് ഓഫ് ചാരിറ്റീസ് സഭാംഗങ്ങൾ 1980 മുതൽ ക്രിസ്തു സ്നേഹത്തെ പ്രതി ഈ ദേശത്ത് പ്രവർത്തിക്കുന്നു. അനാഥരായ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ ഒരു ഭവനവും TB രോഗം ബാധിച്ച പാവപ്പെട്ടവരായ ഗ്രാമീണരെ സംരക്ഷിക്കുവാൻ ഒരു പുനരധിവാസ കേന്ദ്രവും മിഷണറീസ് ഓഫ് ചാരിറ്റീസ് സിസ്റ്റേഴ്സ് ഇവിടെ നടത്തുന്നു. പോഷകാഹാരക്കുറവ് നേരിടുന്ന ഗ്രാമീണരായ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം ലഭ്യമാക്കുവാൻ ഗ്രാമീണ തലത്തിൽ നിരവധി പദ്ധതികൾ ഇവിടെ സിസ്റ്റർമാർ ആവിഷ്കരിച്ചു നടത്തുന്നു. 35 കുട്ടികൾക്ക് പൂർണ്ണതോതിലുള്ള വിദ്യാഭ്യാസ സഹായവും കിടപ്പ് രോഗികളായ 300ഓളം പേർക്ക് റേഷനും നിലവിൽ മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സ് എത്തിച്ചു കൊടുക്കുന്നു. 2500ഓളം TB രോഗികളെ സംരക്ഷിച്ച് രോഗം ഭേദപ്പെടുത്തിയെടുക്കാൻ ഈ സിസ്റ്റേഴ്സിന് കഴിഞ്ഞു. ദൈവകരുണയിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഈ സിസ്റ്റേഴ്സ് ഇന്ന് ഗ്രാമീണരെ വളരെ ആത്മാർത്ഥതയോടെ സേവിക്കുന്നു.
I am Sister Ann Teresa MC, Missionaries of Charity. Because we belong to Ferozpur community. In this mission of Ferozpur started on 4th June 1980. Mother's special intention was to help the poorest of the poor in this center. So, with the help of Bishop Simborian, who invited us to start this mission in this Ferozpur, Mother accepted and sent 6 sisters to live in this house and work for the poorest of the poor. First, we started the apostolic work in the parish with the youth and among the people in these villages. Sisters started visited the villages and found many, many poor people who are dying of TB. And there were many malnourished children they have found. So they started the home for the malnourished children in 1983, and also the TB center for the patients of suffering from TB, tuberculosis in 1983 July. This home was started with a few patients, but many of them were dying, and we found Jesus in these poor dying people. Mother's special intention to care for their soul and their spiritual and material care. So they started the help of the doctors, the TB treatment, and the people who were getting all right, they were going back, and many patients were died also because they started in the late stage. And many, many poor malnourished children were also saved, and they have gone back with health full of joy and happiness. And these poor people who are coming, they extend their help to other people from other villages also. They started to come and fill the homes. Once the patients are all right, they go back home. Some stay back to help each other, and they share their joy with others also. These patients, when they go back, they have no food to eat, no nutrition. So sisters used to help them with food, milk, biscuits, and other medical care. Also, the poor children who are not able to go to schools, help them with the material things for the schooling, fees, etc. So many of their children came up with education because of the sisters who went to visit the poor families, and we helped them. Now at present nearly 30-35 children we are helping with education, and we have got this mobile clinics, 6 centers. At present we got 6 centers. We were having more than 15 centers. So now where there were the facilities less, the government don't provide the medicines. Those centers we go interior villages and we provide for them medical care and visit the families and we see the needs of the poor people. And many, many people we find widows, cancer patients and all other kind of sickness, not able to work and feed their family. So we give them rations every month with rice, atta, oil, dal, sugar, tea leaves. And if any other needs they are needed, they are ever welcome and we always help them with. So now we have 250 to 300 people, families we help, the widows, cancer, TB patients. And we have kept nearly more than 2,500 TB patients are cured and gone back home. And now at present we have 32 patients, and every day there is a admission and most of the time discharges, because once the medicine is over, they go back to their homes. And sometimes the people come dying, not able to take care here, we admit them in the hospitals and we keep someone to help them there. Once they get a little better, they come back again to the home and we take care of them. And we see their food is okay for their nutritions and their health, food, clothing, and all other things we provide from them from here only. Nothing they bring from home. All helps are given freely and happily.
ഓരോ നിമിഷവും പൂർണ്ണമായി ദിവ്യകാരുണ്യത്തിൽ ജീവിതം സമർപ്പിച്ച് അശരണർക്കായി മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സ് പ്രവർത്തിക്കുന്നു. ദൈവം ഈ സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങളെ ശക്തീകരിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം.
CST സഭയുടെ വളർന്നുവരുന്ന മറ്റൊരു മിഷൻ കേന്ദ്രമാണ് ജിദർഭ. ഈ സ്റ്റേഷനിൽ ഹോളി ക്രോസ് സിസ്റ്റേഴ്സും CST ഫാദേഴ്സും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു. പഞ്ചാബിലെ മുക്സർ ജില്ലയിലാണ് ജിദർഭ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 2007-ലാണ് ഈ മിഷൻ സ്റ്റേഷൻ CST സമൂഹം ആരംഭിക്കുന്നത്. ഇന്ന് ഈ ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾക്കായി മനോഹരമായ ഒരു സ്കൂളിൻ്റെ നിർമ്മാണം ഇവിടെ പൂർത്തിയായി വരുന്നു. നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും ഗ്രാമീണരായ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ ഈ സ്കൂൾ വളരെ വലിയ ഒരു അനുഗ്രഹമായി തീരുമെന്ന് സംശയം വേണ്ട.
സബ്കോ ജയശുക്കി. എൻ്റെ പേര് ഫാദർ ഡിജോ ഉരുളേൽ CST. ഞാൻ CST കോൺഗ്രിഗേഷനിലെ ക്രിസ്തുജ്യോതി പ്രോവിൻസിലെ പെട്ട ഒരംഗമാണ്. എൻ്റെ വീട് പാലാ രൂപതയിലെ ചെമലമറ്റം ഇടവകയിലാണ്. ഞാൻ സെമിനാരിയിൽ ചേരുവാനായിട്ട് വളരെയധികം തീക്ഷ്ണതയോടുകൂടി സെമിനാരിയിൽ വന്നതാണ്. ഇടവകയിലെ വികാരിയച്ഛന്മാരുടെ പ്രവർത്തനങ്ങളും മറ്റച്ഛന്മാരുടെ പ്രസംഗങ്ങളും അതുപോലെ അങ്ങനെ മിഷനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് ഏകദേശം 50 അച്ഛന്മാരുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 400 സിസ്റ്റേഴ്സിൽ കൂടുതലുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ, അവരൊക്കെ അവധിക്ക് വരുമ്പോൾ കുർബാനയുടെ ഇടയിലും കാറ്റഗിസം ക്ലാസ്സുകളിലൊക്കെയുള്ള ഷെയറിങ്ങുകൾ കേട്ട് അതിൽ നിന്നൊരു തീക്ഷ്ണമായ ഒരു മിഷൻ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ കോൺഗ്രിഗേഷൻ ചേരുന്നതിനും അങ്ങനെ ഒരു മിഷണറി ആയിട്ട് തീരുന്നതിനും ആയിട്ട് ഞാൻ ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് ഞാൻ ഈ പഞ്ചാബ് മിഷൻ തിരഞ്ഞെടുക്കുന്നതിനൊരു കാരണമുണ്ട്. കാരണം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ CSTയുടെ സെൻറ്റ് ജോസഫ് പ്രോവിൻസിൻ്റെ മനസ്സിനാരിയുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങോട്ട് ഓപ്റ്റ് ചെയ്യാൻ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, മിഷനെക്കുറിച്ചുള്ള തീക്ഷ്ണത. രണ്ട്, നോർത്ത് ഇന്ത്യയുടെ ഭാഗങ്ങളിലൊക്കെ വന്ന് അവർ എന്താണോ ഷെയർ ചെയ്തത് അല്ലെങ്കിൽ എന്താണോ കാറ്റഗിസം ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു തീക്ഷ്ണത. ഞാൻ ആയിരിക്കുന്ന സ്റ്റേഷൻ ഗിദിഡ്ബഹ സ്റ്റേഷനാണ്. അത് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ഏകദേശം 2 വർഷമായി ഈ സ്റ്റേഷൻ ആരംഭിച്ചിട്ട്. ഇപ്പോൾ ഒരു സ്കൂളിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങി. അതിൻ്റെ കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളോടൊപ്പം CST ഫാദേഴ്സിനോടൊപ്പം CSC സിസ്റ്റേഴ്സും പ്രവർത്തിക്കുന്നുണ്ട്. അവർ കിൻഡർ ഗാർഡൻ്റെ ചുമതല അവർക്കാണ്. അവരും ഇതുപോലെ തന്നെ കിൻഡർ ഗാർഡൻ സെക്ഷൻ്റെ കെട്ടിട പണികൾ ഒക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഗിദർബഹ സ്റ്റേഷനെ കുറിച്ച് പറയുമ്പോൾ CST സമൂഹത്തിന് വളരെ അധികം സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ വളരെയധികം ഹോപ്പോടു കൂടിയാണ് ഈ സ്റ്റേഷനെ കാണുന്നത്. വളരെയധികം വളർച്ചയ്ക്കും അതുപോലെ തന്നെ അതൊരു തഹസീലാണ്. ആ തഹസീലിൽ ഒത്തിരിയധികം പാവപ്പെട്ട ആൾക്കാരുണ്ട്, ഗ്രാമീണരുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നമനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം CST fathers എപ്പോഴും ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്നിട്ടുള്ളത് വിദ്യാഭ്യാസത്തിൻ്റെ വഴിയിലൂടെയാണ്.
എൻ്റെ പേര് സിസ്റ്റർ സ്റ്റാർലി. ഞാൻ CSC കോൺഗ്രേഷനിലെ അംഗമാണ്. 2012 ജൂലൈയിലാണ് CST fathers ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് CSC ഫാദേഴ്സിനോടൊപ്പം ഈ ഗിദർബഹയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളാണ്. അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം ഞങ്ങളുടെ സ്കൂളിലൂടെ കൊടുക്കുവാൻ ഞങ്ങൾ മാക്സിമം പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാധാരണ ജനങ്ങളോടൊത്ത് ഞങ്ങൾ സ്കൂൾ സമയം കഴിഞ്ഞ് അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ഉന്നമനത്തിനായി അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ വില്ലേജിലെ ജനങ്ങൾ സാധാരണ മനുഷ്യരാണ്. പാവപ്പെട്ട ജനങ്ങൾ ഡെയിലി അവർ കൂലിപ്പണിക്ക് പോകുന്നു. ഒരു ദിവസം അവർക്ക് ജീവിക്കാനുള്ള വക വളരെ തുച്ഛമായിട്ടാണ് അവർക്ക് ലഭിക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുവാനും അവർക്ക് സാധിക്കാത്തൊരവസ്ഥയാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഞങ്ങളിവിടെ അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂൾ ഇവിടെ ആരംഭിക്കുന്നതും അവരുടെ ഉന്നമനത്തിന് വേണ്ടി നല്ലൊരു എഡ്യൂക്കേഷൻ അവർക്ക് ഈ സാധാരണ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുവാനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും.
സുവിശേഷത്തെ പ്രതിയുള്ള ചെറിയ പ്രവർത്തനങ്ങൾ പോലും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കുമെന്നത് ഈ വൈദികരുടെയും സന്യാസിനിമാരുടെയും അനുഭവമാണ്. അത്തരത്തിൽ പഞ്ചാബിലെ ഗ്രാമീണ മേഖലകളിലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് ഈ ഗ്രാമങ്ങളെ ഏറെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ഗ്രാമീണരുടെ ആത്മീയ ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും ഏറെ സഹായിക്കാനും ഈ വൈദികർക്ക് കഴിഞ്ഞിരിക്കുന്നു. കർത്താവായ ക്രിസ്തു ഈ മിഷൻ പ്രവർത്തനങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.